ഇതാ നമ്മള് ഇവിടെ ന്യൂ ഇന്ത്യൻ മോഡേൺ സ്കൂൾ ദുബായിലാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ തിരിച്ച് സ്കൂളിലേക്ക് എത്തിയ അതേ ഒരു ഫീലാണ് നമുക്ക് രണ്ടുപേർക്കുള്ളത്.
ഓക്കെ,
അതെ അതെ, ആക്ച്വലി പറഞ്ഞതുപോലെ നമ്മള് ഇവിടെ വന്ന് കുട്ടികളൊക്കെ ഈ സ്കൂൾ യൂണിഫോമിലൊക്കെ കാണുമ്പോ നമ്മള് സ്കൂളില് ആ ഒരു പ്രോഗ്രാം ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ.
അടിപൊളി.
അതെ,
കൈ നിറയെ ഗിഫ്റ്റുകൾ കിട്ടാനും അല്ലെങ്കിൽ ഈ ഒരു കോൺടെസ്റ്റിന് വേണ്ടിയിട്ടൊക്കെ വിളിക്കുമ്പോ നമ്മൾ ചാടി ഓരോ സ്റ്റേജിലൊക്കെ കയറൂലേ, അതേ ഫീലാണ് ഇവിടെ.
ആ,
ഞങ്ങളൊക്കെ ആക്ച്വലി റേഡിയോ കിഡ്സില് ആക്ച്വലി കിഡ്സായ ഞാനും ദീപക്കുമാണ് കേട്ടോ.
അടിപൊളി. അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് ഗെയിം കളിക്കുവാന്ന് എനിക്ക് മനസ്സിലായി.
ശരിക്കും. അപ്പൊ എന്തായാലും നമ്മൾ ഇതാ ഇവിടെ ടീച്ചേഴ്സിനൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതാ പണ്ടത്തെ ഓർമ്മകളൊക്കെയാണ് വരുന്നത്. ടീച്ചർ ഇതാ മാം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യോ?
എന്റെ പേര് റീറ്റ, ഞാൻ മലയാളം എച്ച് ഒ ഡി ആണ്.
നമസ്കാരം.
പതിനാറ് വർഷമായിട്ട് ദുബൈയിൽ വർക്ക് ചെയ്യുന്നു. ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ല, എനിക്ക് വളരെ സന്തോഷമുണ്ട്.
എന്റെ പേര് ബീന. ഞാൻ സിക്സ് ടു എയ്റ്റിന്റെ ഹെഡ് ഓഫ് the section ആണ് ബോയ്സിന്റെ. ഞാൻ ഇവിടെ ലാസ്റ്റ് പത്തൊമ്പത് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ ഇതിന്റെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
Thank you so much ma'am.
Hi, this is Sabrina here. ഞാനിവിടെ അസിസ്റ്റന്റ് ഹെഡ് ഓഫ് സെക്ഷൻ ആയിട്ട് grade one and two lead ചെയ്യുന്നു. And welcome to the school.
Thank you so much.
അല്ല, നമ്മളിവിടെ അല്ല കുട്ടികള് കുട്ടികൾ എല്ലാം എല്ലാവരും ഒരു ഹ്യൂജ് ഹായ് പറയണേ.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് റിയൽ സ്റ്റാർസിനെയാണ്.
Come on guys, ഏ ഹലോ,
ഹലോ, ഹായ് hi.
ഒന്നും കൂടി പറയട്ടെ, come on. Oh Asha, how do you feel?
ആ, ഞാനിപ്പോ ഒരു സ്കൂളിൽ, എനിക്കും വരണം, ഞാനും വരും സ്കൂളിൽ കേട്ടോ. അവിടെ കിടന്ന് കറങ്ങി നടക്കുവാണ്, അവിടെ ഗെയിംസ് ഒക്കെ അടിച്ചു പൊളിക്കുവാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി.
Okay, അപ്പൊ നമുക്ക്
കുട്ടികളുടെ കൂടെ അങ്ങ് കൂടിയാ മതിയോ?
അല്ല ഇപ്പൊ ഒന്ന് രണ്ട് സ്പെഷ്യൽ പെർഫോമൻസസ് ഉണ്ട് ഇവിടെ നമുക്ക്.
ഇങ്ങോട്ട് വരുന്നില്ലേ? ആണോ?
എന്തായാലും ഇന്ന് ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് ദേവപ്രിയ ദാ ഇവിടുത്തെ ഒരു സ്റ്റുഡന്റ് ആണ്, ഒരു കവിത വെച്ചിട്ട് എന്തായാലും നമുക്ക് ഇവിടുന്ന് തുടങ്ങാം.
നമ്മൾ തുടങ്ങാൻ പോവാണ്.
യാ Devapriya, Radio Keralam one four seven six ചെയ്യുമ്പോ നമ്മൾ live across entire G C C കേട്ടോ.
ശരി ശരി.
യാ
ദേവപ്രിയ ഒരു സിനിമാ നടിയും കൂടെയാണ് കേട്ടോ.
സിനിമാ നടിയാണ് നമ്മുടെ
ആ
സർവകലാ വല്ലഭയാണ്.
ഏതാണ് നമ്മുടെ കുട്ടൻപിള്ളയുടെ ശിവരാത്രികൾ സിനിമയിലെ ബാലനടിയായിട്ട് അഭിനയിച്ചിട്ടുള്ള ആളാണ്.
നോക്കൂ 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 നോക്കൂ, ദാ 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 ദാ. Okay, you can see you again.
Okay,
Devapriya, all the best.
Yes,
so you can recite.
yeah,
Yes, അപ്പൊ ദീപക്കും ശ്രീലക്ഷ്മിയും നമ്മുടെ ഉണ്ടോ?
അതെ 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 ഇവിടെ ഇവിടെ ഒരു കവിത തുടങ്ങാൻ പോണേ.
തുടങ്ങിയോ?
ആ
ആ, തുടങ്ങിക്കോ തുടങ്ങിക്കോ.
മാന്യ സരസിനി വന്ദനം. മൺമറഞ്ഞു പോയ മഹാകവി ശ്രീ ഒ എൻ വി കുറുപ്പിന്റെ ഭൂമിക്കൊരു ചർമ്മഗീതം എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലെന്നേ കുറിച്ച ഗീതം. പന്തിരുകുലം പെറ്റ പറയിക്കുമമ്മ നീ, എണ്ണിയാൽ തീരാത്ത തങ്ങളിലിണങ്ങാത്ത സന്തതികളെ നൊന്തു പെറ്റു. ഒന്ന് മറ്റൊന്നിനെ കൊന്നു തിന്നുന്നതും കണ്ണാലെ കണ്ടിട്ടും ഒരുവരും കാണാതെ കണ്ണീരൊഴുക്കി നീ നിന്നും. പിന്നെ നിന്നെ തന്നെ അല്പാൽപമായി തിന്നു തിന്നവർ തിമർക്കവേ ഏതും വിലക്കാതെ നിന്നു നീ സർവം സഹയായി. നന്ദി.
Thank you, thank you. Yes,
അടിപൊളി ട്ടോ, തകർത്തു.
huge round of applause. നമുക്കിനി അടുത്തൊരു ചെറിയൊരു ലൈവ് മ്യൂസിക് ഒരു പെർഫോമൻസ് ഉണ്ട്. അവിടെ വരും വരും. യാ,
ഹലോ, എന്റെ പേര് ദേവിക ബൈജു.
ഓക്കെ, ഒരു minute.
Okay, start off.
Devika Baiju അല്ലെ? ദേവിക ബൈജു ഒരു ലൈവ് മ്യൂസിക് പാടാൻ പോവാണേ.
ദേവിക ബൈജു അല്ലേ?
അതെ, ഒരു മലയാളം ലൈറ്റ് മ്യൂസിക് ആണ്.
ഓക്കെ.
ഓക്കെ, ആയിക്കോട്ടെ.
രാജഹംസമേ കണ്ടു പുഷ്പകേസരങ്ങൾ പ്രേമ പാർവണി തുവി ആദ്യ ചുംബനങ്ങളിൽ കിളിയാടുമോ അവണി പോതുവോ അതിരനിലാ നീരാടി പോ രാജഹംസമേ കണ്ടുവോ നീ എന്ത പുഷ്പകേസരൻ.
Thank you, thank you, thank you. Huge round of applause. എന്തായാലും നമ്മളിതാ ആശ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നതിനോട് ഇവിടെ ചക്കുടുമണി ഉണ്ട് കേട്ടോ. അതവിടെ നോക്കിയതാ.
അച്ചുടാ,
Happy Children's Day, happy Children's Day.
happy children's day.
<laughs> Okay, ബാക്കി ബാക്കിയുള്ള ഇവിടുത്തെ പരിപാടികളൊക്കെ നമ്മൾ Radio Keralam one four seven six Facebook live ആയിരിക്കും.
അതെ,
Okay, thank you,
Okay, thank you, thank you so much. Yes, അപ്പൊ നമ്മുടെ
thank you so much. Happy Children's Day.
happy Children's day. ശരി, ഓക്കെ. അപ്പൊ നമ്മുടെ ദീപക്കും ശ്രീലക്ഷ്മിയുമാണ് ചേർന്നത്. ഇന്ന് ശിശുദിനമായതുകൊണ്ട് തന്നെ അവര് സ്കൂളിലൊക്കെ പോയി തകർക്കുകയാണ് കേട്ടോ.
യെസ്, അപ്പൊ നമ്മൾ കണ്ടത് ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു. ഈ ശ്രീലക്ഷ്മിയും ദീപക്കും അവിടെ ഇരുന്ന് തകർക്കുകയാണ്. കുട്ടികളുണ്ട് അവിടെ, ഇഷ്ടംപോലെ പരിപാടിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഫേസ്ബുക്കിലും നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ലൈവായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇങ്ങനെ നമ്മുടെ കുട്ടികളെ കുറിച്ചിട്ടൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത് അല്ലേ? അപ്പൊ ഇന്ന് ശിശുദിനമായതുകൊണ്ട് തന്നെ ഇന്നത്തെ ഡി ആർ കെയുടെ ടോപ്പിക്കും കുട്ടികൾ തന്നെയാണ്. നമുക്കിനി ഒരു അടിപൊളി പാട്ട് കേട്ടാ.